ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ മുന്നൂറ്റി പതിനെട്ട് ഡി ലോക പരിസ്ഥിതി ദിനത്തിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങളെ ആദരിച്ചു. കയ്യുറകളും വൃക്ഷ തൈകളും വിതരണം ചെയ്തു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർജിത്ത് ഉദ്ഘാടനം ചെയ്തു. സോൺ ചെയർപേഴ്സൺ ആനി ജോസഫ് അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി എസ് ഷിനിൽ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ ഹരിതകർമ്മസേനാ പ്രസിഡന്റ് സജിത ഷാജു, സെക്രട്ടറി ബീന ഷാജു, ട്രഷറർ അസീഷ എന്നിവരെ ആദരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ E P Ajay Ghosh, B K Manilal, Lions ഭാരവാഹികളായ A Antony, Jose Thadikkaran, A S Joseph, K T Binny, Preethi Binny, John Kariyatti എന്നിവർ സംസാരിച്ചു.
മാലിന്യങ്ങളും കുമിഞ്ഞുകൂടുന്ന പ്രദേശങ്ങളിൽ നിന്ന്, ഇത്തരത്തിലുള്ള വീടുകളിൽ നിന്നും കടകളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഈ മഴക്കാല കാലഘട്ടങ്ങളിൽ ഏറെ പകർച്ചവ്യാധികളും അതുപോലെ തന്നെ ഏറെ ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടി വരുന്ന ഈ ഒരു കാലഘട്ടങ്ങളിൽ ഏറെ സഹായകരമാകുന്ന രീതിയിൽ നമ്മുടെ ഈ പ്രവർത്തകരുടെ.